In the pamphlet, he argued that security for Jews could be guaranteed only by the creation of a separate national state for them and requested the Ottoman Sultan to give Palestine to the Jews. He promised in return to undertake the regulations of the whole of Turkey's finances. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ക്ഷമിക്കണം, ചില ചരിത്ര വസ്തുതകൾ പറയുമ്പോൾ, ചില യാഥാർത്ഥ്യങ്ങൾ പറയുമ്പോൾ ചിലർക്ക് പ്രലോഭനങ്ങളുണ്ടാകും, ചിലർക്ക് പ്രകോപനങ്ങളുണ്ടാകും. എന്നാൽ വസ്തുനിഷ്ഠമായി കാര്യങ്ങളെ പറഞ്ഞില്ല എങ്കിൽ വലിയ അപകടം നമ്മളെ കാത്തിരിക്കുന്നു എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നു. ഫലസ്തീൻ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമുക്കറിയാം. ഫലസ്തീൻ്റെ മക്കൾക്ക് വേണ്ടി തെരുവോരങ്ങളിൽ നമ്മുടെ രാജ്യത്തുൾപ്പെടെ ദീർഘമുള്ള റാലികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് നീതി കിട്ടുന്നതിന് വേണ്ടിയുള്ള പ്രഭാഷണങ്ങളും പ്രഘോഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. തെരുവോരങ്ങളിൽ അവർക്ക് വേണ്ടിയുള്ള അലമുറകളും മുറവിളികളും മുഷ്ടി ചുരുട്ടി ആകാശത്തേക്ക് നീട്ടിപ്പിടിച്ച കരങ്ങളുമായി മുദ്രാവാക്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. പല ഭാഗങ്ങളിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. വലിയ സമ്മേളന മഹാമഹങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഫലസ്തീൻ ഐക്യദാർഢ്യവുമായി ബന്ധപ്പെട്ടാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. എന്നാൽ ഫലസ്തീൻ്റെ നിലവിലെ ഈ ഒരവസ്ഥക്ക് കാരണക്കാരായ ആളുകളെ കൂടെ കൂട്ടിയിട്ട് ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിക്കുന്നതും സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നതും പ്രാർത്ഥനാ സദസ്സുകൾ സംഘടിപ്പിക്കുന്നതുമൊക്കെ വിരോധാഭാസമാണ്. ഒരേ സമയം വേട്ടക്കാർക്കൊപ്പം നിൽക്കുകയും ഇരകൾക്കൊപ്പം ഓടുകയും ചെയ്യുന്ന നയമാണത്. പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇപ്പോൾ വായിച്ചു കേട്ടത് ഫലസ്തീൻ ഭൂമികയിൽ നിന്ന് ഞങ്ങൾക്കൊരു ഓഹരി വേണം, the wandering people എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ള, അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന ജനവിഭാഗമെന്ന് ചരിത്രത്തിൽ കുറിച്ചിടപ്പെട്ടിട്ടുള്ള, അധിവസിക്കാൻ ഒരു ആവാസ കേന്ദ്രമില്ലാതെ കടന്നു ചെല്ലുന്ന ഭാഗങ്ങളിൽ നിന്നെല്ലാം തിരസ്കൃതരായ ഒരു സമൂഹമായി ചരിത്രത്തിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട ഒരു വിഭാഗമാണ് ജ്യൂസ്, ജൂതന്മാർ. അവരെ അധിവസിപ്പിക്കുന്നതിന് വേണ്ടി ഭൂമി വേണം എന്ന് ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ അവസാന ഖലീഫമാരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രഗത്ഭനായ, അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ഭയക്കുകയും തൻ്റെ പൂർവികർ ആ മണ്ണിന് വേണ്ടി സഹിച്ച ത്യാഗങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് നീതി നടപ്പിലാക്കുകയും ആ ഭൂമിയോടുള്ള കടപ്പാട് നിർവഹിക്കുകയും തൻ്റെ സമൂഹത്തോടുള്ള പ്രതിബദ്ധത പുലർത്തുകയുമൊക്കെ ചെയ്തു പോന്ന സുൽത്താൻ അബ്ദുൽ ഹമീദ് രണ്ടാമൻ, അദ്ദേഹത്തിൻ്റെ മുൻപിലാണ് ജൂത പ്രതിനിധിയുടെ ഈ ഒരു പാംലെറ്റ് നൽകുന്നത്. പറയുന്നത് ഇപ്രകാരമാണ്: തുർക്കി ഖിലാഫത്ത് സാമ്പത്തികമായി അതിൻ്റെ അടിത്തറ വളരെ ശോഷിച്ചിട്ടുണ്ട്, വലിയ പ്രയാസം നേരിടുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങളുടെ ജനപഥത്തെ അധിവസിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഭൂമി നൽകുകയാണെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക ബാധ്യത തീർത്തു തരാൻ ഞങ്ങൾ സന്നദ്ധരാണ് എന്ന ഓഫറാണ് അവിടെ നൽകുന്നത്. ചരിത്രത്തിൻ്റെ ഒരു ഭാഗത്ത് ഇരുപത് ദശലക്ഷം പൗണ്ട് എന്ന് ഓഫർ ചെയ്യുന്നത് കാണാൻ കഴിയും. ഈ ഘട്ടത്തിൽ സുൽത്താൻ അബ്ദുൽ ഹമീദ് രണ്ടാമൻ കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. സയണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതാവായ തിയോഡർ ഹെർസൽ നേരിട്ട് വന്ന് കണ്ട് ഈ കച്ചവടം ഉറപ്പിക്കാൻ നിൽക്കുമ്പോൾ അയാൾക്ക് മുഖം കൊടുക്കാൻ പോലും സന്നദ്ധനായിരുന്നില്ല സുൽത്താൻ അബ്ദുൽ ഹമീദ് രണ്ടാമൻ. പിന്നീട് തിയോഡർ ഹെർസലിൻ്റെ പ്രതിനിധി ഫിലിപ്പ് ന്യൂലിൻസ്കി മുഖേന ഈ കുറിപ്പ് കൊടുത്തയക്കുകയാണുണ്ടായത്. എന്നാൽ സുൽത്താന്റെ മറുപടിയാണ് അവരെ അമ്പരപ്പിച്ചു കളഞ്ഞത്. രണ്ടാമതൊന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ സുൽത്താൻ മറുപടി പറഞ്ഞു, ഈ പ്രദേശത്തിന്റെ ഒരിഞ്ച് ഭൂമി പോലും ഞാൻ ഒരാൾക്ക് പോലും വിൽക്കില്ല. കാരണം ഫലസ്തീൻ എന്റെ സ്വത്തല്ല, എന്റെ സമുദായത്തിന്റെ സ്വത്താണത്. ഈ ഭൂമിയിലെ എല്ലാ മുസ്ലിംകൾക്കും അവകാശപ്പെട്ടതാണ് ഈ ഭൂമിക. ഞങ്ങൾ നടക്കുന്നത് ഞങ്ങളുടെ മുൻഗാമികൾ നടക്കുന്ന വഴിയിലൂടെയാണ് എന്ന് മറുപടി പറഞ്ഞ് അവരെ പറഞ്ഞയക്കുന്നുണ്ട്. ഈ ഭൂമിയുമായി വിശ്വാസികൾക്കുള്ള ബന്ധം നമുക്കറിയാമല്ലോ. അല്ലദീ ബാറക്ന ഹൗല, പ്രാന്തങ്ങളിൽ മുഴുവൻ അള്ളാഹു ബറക്കത്ത് ചെയ്തിട്ടുണ്ട് എന്ന് വിശുദ്ധമായ ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയ മണ്ണ്. സയ്യിദുനാ ഈസാ അലൈഹിസ്സലാമിനെ ബീവി മറിയം റളിയല്ലാഹു അൻഹ ജിബ്രീൽ മാലാഖ മുഖേന ദിവ്യഗർഭം ചുമന്ന വിശുദ്ധമായ മണ്ണ്. അതിനേക്കാളൊക്കെ അപ്പുറം പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു തന്നെ കാണാൻ, സംഭാഷണം നടത്താൻ, തന്നിലേക്ക് വരാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഭൂമിക. നിരവധി അനവധി അമ്പിയാക്കളുടെ മക്ബറകളാൽ അള്ളാഹു അലങ്കൃതമാക്കിയിട്ടുള്ള, അനുഗ്രഹീതമാക്കിയിട്ടുള്ള ഭൂമിക. അന്ത്യനാൾ സംഭവിച്ചു കഴിഞ്ഞാൽ ജനകോടികളെ മുഴുവനും അള്ളാഹു സംഗമിപ്പിക്കുന്ന മഹ്ഷറിന്റെ ഭൂമിക. ആ പ്രദേശമാണ് വിലക്കെടുക്കാൻ ജൂതന്മാർ വന്നത്. അവർക്ക് കൊടുത്ത മറുപടിയാണിത്. പിന്നീട് ഇന്ന് കാണുന്ന തലത്തിലേക്ക് എങ്ങനെ ഫലസ്തീന്റെ അവസ്ഥ സംജാതമായി എന്ന് ചോദിച്ചാൽ അതിനു പറയാൻ കഴിയുന്ന മറുപടികളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ചിന്താധാര ഏറ്റെടുത്തവരും അതിൽ ആകൃഷ്ടരായവരും സാമ്രാജ്യത്വത്തിന്റെ ഒപ്പം നിന്നുകൊണ്ട് സമുദായത്തിന്റെ അകത്തുനിന്ന് ശിഥിലീകരണ പ്രവർത്തനങ്ങൾ നടത്തിയപ്പോഴാണ് ചരിത്രം സാക്ഷി ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് ഫലസ്തീനിന്റെ ഭൂമിക പ്രക്ഷുബ്ധമായി പോയത്. പട്ടിണി കിടക്കേണ്ട അവസ്ഥ, ഒന്നുറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥ, കെട്ടിടങ്ങൾ മുഴുവനും തകർക്കപ്പെടുന്നു, ആതുരാലയങ്ങൾ പോലും ആക്രമിക്കപ്പെടുന്നു, ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾ നശീകരണത്തിന്, വംശഹത്യക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെയൊക്കെ ചരിത്ര പശ്ചാത്തലം, ഏറ്റവും മർമ്മപ്രധാനമായ ഘടകം വഹാബിസത്തെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് സാമ്രാജ്യത്വം ഈ കിരാതമായ പ്രവർത്തനങ്ങൾക്ക് നാന്ദി കുറിച്ചത്. ഇന്നും അതിന്റെ അനുരണനങ്ങളാണ് വിശ്വാസികൾ അവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ചിന്താധാരയെ നെഞ്ചേറ്റിയ ആളുകളെ കൂട്ടിപ്പിടിച്ചുകൊണ്ടുള്ള സകല ഐക്യദാർഢ്യ റാലികളും സംഗമങ്ങളും പ്രാർത്ഥനകളും സദസ്സുകളും മുറവിളികളും അലറിവിളികളും എല്ലാം വിരോധാഭാസമാണ്, വിരോധാഭാസമാണ്, വിരോധാഭാസമാണ്. വിശ്വാസികൾ ജാഗ്രത പുലർത്തണം.